അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ഹെൽന മാത്യു. ഞാൻ കോട്ടയത്തു നിന്നാണ് വരുന്നത്. ഞാൻ കഴിഞ്ഞ ഏപ്രിൽ 19-ാം തീയതി ആയിരുന്നു ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടിയിൽ ഒന്നാമത്തെ നിയോഗമായി വെച്ചത് എൻ്റെ ഹസ്ബൻഡ് US-ലാണ്. ഞങ്ങളുടെ വിസ പ്രോസസ്സിങ്ങിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി, നല്ല ഡിലേ ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അത് സോൾവ് ആയി കിട്ടുക എന്നുള്ളതാണ് എൻ്റെ ഒന്നാമത്തെ നിയോഗമായി വെച്ചത്. ഞാൻ ഡേറ്റ് ഇട്ടായിരുന്നു പ്രാർത്ഥിച്ചത്. ഏപ്രിൽ കഴിഞ്ഞ് വരുന്ന മെയ് മാസം മാതാവിൻ്റെ മാസം തന്നെ എനിക്ക് മാതാവ് തരുന്നതാണെങ്കിൽ മാതാവിൻ്റെ മാസം തന്നെ എനിക്കത് എല്ലാം സോൾവ് ആയി കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ എനിക്ക് മെയ് 28-ാം തീയതി മാതാവ് എൻ്റെ വിസ പ്രോസസ്സിങ്ങിലുണ്ടായിരുന്ന എല്ലാ ഇഷ്യൂസും മാറ്റി തന്നു. മെയ് ലാസ്റ്റ് ആവുന്തോറും ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു വിശ്വാസത്തോടെ. എനിക്ക് 28-ാം തീയതി മെയ് ലാസ്റ്റ് ആയിട്ടും അത് മാതാവ് സാധിച്ചു തന്നു. ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്ന 3 നിയോഗങ്ങളും എനിക്ക് ഇതിനോടകം സാധിച്ചു കിട്ടിയിട്ടുണ്ട്. നിയോഗങ്ങൾ സാധിക്കുന്നതിനുപരി ഈ ഉടമ്പടിയിലൂടെ ഈശോയും മാതാവുമായിട്ട് കൂടുതൽ അടുക്കാനും ജീവിതത്തിൽ എന്ത് ഉണ്ടായാലും ഈശോയും മാതാവും നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസവും എനിക്ക് ഈ ഉടമ്പടി എടുത്തതിലൂടെ കിട്ടി. അതുപോലെ തന്നെ മുടങ്ങാതെ ജപമാല ചൊല്ലുവാനും അരമണിക്കൂർ തന്നെ ബൈബിൾ വായിക്കുവാനും ഞാൻ സമയം കണ്ടെത്തിയിരുന്നു. കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ പള്ളികളുടെ ഫ്രണ്ടിലെ സഹായം ചോദിച്ചിരിക്കുന്നവർക്ക് ഫുഡ് പാക്ക് ചെയ്ത് കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ ഉടമ്പടി പത്രം ഹോസ്പിറ്റലുകളിലും പള്ളികളിലും ഒക്കെ പോകുമ്പോൾ ഞാൻ അവിടെ കൊടുക്കുമായിരുന്നു. എന്നെക്കൊണ്ട് സാധിക്കുന്ന എൻ്റെ ഫ്രണ്ട്സിൻ്റെ എല്ലാവരുടെ അടുത്തും എനിക്ക് ഈ ഉടമ്പടി എടുത്തതിൽ കൂടെ കിട്ടിയ ഈ അനുഗ്രഹം ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരിക്കൽ കൂടെ എനിക്ക് ഇത്രയും വലിയ അനുഗ്രഹം തന്ന എൻ്റെ ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി പറയുന്നു.
വിശുദ്ധ യോഹന്നാന്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായം 17-ാം തിരുവചനം. ലോകവും അതിൻ്റെ മോഹങ്ങളും കടന്നുപോകുന്നു, ദൈവഹിതം പ്രവർത്തിക്കുന്നവനാവട്ടെ എന്നേക്കും നിലനിൽക്കുന്നു. ഹെൽന എന്ന ഈ മകൾ അമേരിക്കയിൽ പോകുവാനുള്ള വിസ പ്രോസസ്സ് വേഗത്തിലാവുന്നതിനും അതിൻ്റെ തടസ്സങ്ങൾ മാറുന്നതിനും വേണ്ടിയാണ് ഉടമ്പടി എടുത്ത് പ്രത്യേകമാവിധം പ്രാർത്ഥിച്ചത്. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഏറെ ക്ലേശങ്ങളിലൂടെ മകൾ കടന്നുപോയെങ്കിലും ഉടമ്പടി എടുത്തതിന് ശേഷം ചുരുക്ക ദിവസങ്ങൾക്കുള്ളിൽ എല്ലാ പ്രോസസ്സും പൂർത്തിയായി വിദേശത്ത് പോകുവാനുള്ള സാധ്യതകൾ മുഴുവനും മകൾക്ക് തുറന്നു കിട്ടുന്നു. മകൾ സാക്ഷ്യത്തിൽ പങ്കുവെക്കുന്നത് ഒരു കാര്യം നേടി എന്നതിലല്ല, മറിച്ച് ഉടമ്പടിയിലേക്ക് പ്രവേശിച്ചപ്പോൾ ഉടമ്പടി ജീവിതം തൻ്റെ ആത്മീയതയെയും ഭൗതിക തലങ്ങളെയും മുഴുവനും മാറ്റിമറിക്കുന്നതിനും കൂടുതൽ വിശ്വാസത്തിൽ ആഴപ്പെടുന്നതിനും കൂടുതൽ ദൈവചിന്തയോടുകൂടി മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതിനും കൂടുതൽ സമയം ദൈവവചനം വായിച്ചുകൊണ്ട് ദൈവസ്നേഹം അനുഭവിച്ച് ജീവിക്കുവാനുമുള്ള കാഴ്ചപ്പാട് കിട്ടിയെന്നാണ്. സ്വഭാവത്തിൽ ശാന്തതയിലേക്ക് മാറുന്നതിനും ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകൾ ദൈവം കാണുന്നത് പോലെ ജീവിതത്തെ കണ്ടുകൊണ്ട് കൂടുതൽ വിശുദ്ധിയിലും കൂടുതൽ വിശ്വാസത്തിലും ജീവിക്കുവാൻ മകളെ ഉടമ്പടി ജീവിതം സഹായിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി കേവലം കാര്യസാധ്യത്തിനുള്ളൊരു പ്രാർത്ഥനയല്ല. ഉടമ്പടി നമ്മുടെ ജീവിതത്തെ നിത്യതയിലേക്ക് കൈപിടിച്ചുയർത്തുന്ന പ്രാർത്ഥനയാണ്. ഉടമ്പടിയിൽ നാം ഓരോരുത്തരും അമ്മ മാതാവിനോടൊപ്പം ചേരുമ്പോൾ നമ്മുടെ ജീവിതം എന്തെന്ന്, പെരുമാറ്റം എന്തെന്ന്, നാം കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ സ്വഭാവരീതികൾ എന്തെന്ന് തിരിച്ചറിയുവാനും കുറെ കൂടി ദൈവഹിതപ്രകാരം ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്തുവാനും അനുരഞ്ജനപ്പെട്ടുകൊണ്ട് വിശ്വാസത്തിൽ ആഴപ്പെട്ടുകൊണ്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് എൻ്റെ പൗരത്വം സ്വർഗത്തിലാണെന്ന ബോധ്യത്തോടുകൂടി നിത്യതയിലേക്ക് ഓരോ ദിവസവും ചുവട് വയ്ക്കുവാൻ നമ്മളെ കെൽപ്പുള്ള ജീവിതത്തിൻ്റെ ഉടമകളാക്കി പരിശുദ്ധമ്മയുടെ ഉടമ്പടി ജീവിതം നമ്മളെ മാറ്റുകയാണ്. മകൾ പങ്കുവയ്ക്കുന്ന സാക്ഷ്യത്തിൻ്റെ സവിശേഷതയും ഈ ലോകമോഹങ്ങൾക്കപ്പുറം ദൈവത്തിൻ്റെ സംരക്ഷണയിലും ദൈവത്തിന് പ്രഥമ സ്ഥാനം കൊടുത്തും ജീവിക്കുവാൻ ഉടമ്പടി ജീവിതം മകളെ സഹായിച്ചുവെന്നാണ്. നമുക്കും ആത്മീയ ബലമുള്ള ജീവിതം നയിക്കുവാൻ പരിശുദ്ധമ്മയുടെ ഉടമ്പടിയിലൂടെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ മകൾക്ക് ലഭിച്ച എല്ലാ നന്മകളെയും അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കാം. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം ദൈവസന്നിധിയിൽ സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.